ഈ Autism എന്നുള്ള ഈ ഒരു condition നമുക്ക് പൂർണ്ണമായിട്ടും ക്യൂർ ചെയ്യാൻ പറ്റുമോ?
Autism ശരിക്കും ഒരു ഡിസീസല്ല. ഡിസീസാണ് നമ്മൾ മെഡിസിൻ എടുത്തിട്ട് പൂർണ്ണമായിട്ടും ക്യൂർ ചെയ്യാൻ പറ്റുക.
ഉം.
ഇതൊരു ഡിസോർഡറാണ്. അപ്പം അതെന്ന് പറയുമ്പോൾ ലൈഫ് ലോങ് കണ്ടീഷനാണ്, അവരുടെ കൂടെ തന്നെ അതുണ്ടാവും.
ഉം. ഉം.
പിന്നെ ഒരു ടീനേജിലൊക്കെ എത്തുമ്പോൾ ഇതിൻ്റെ ഒരു തീവ്രത കുറഞ്ഞു വരുന്നുള്ളതാണ് പൊതുവേ കാണാൻ കഴിയും. ഒരുപാട് ഇവർ അങ്ങനെ തെറാപ്പീസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു തീവ്രത കുറഞ്ഞിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അവരെക്കുറിച്ച് ബാക്കിയുള്ളവർക്ക് ഉണ്ടാവുന്ന ആ ഒരു കംപ്ലയിൻസ് ഒക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
അവർ പക്ഷെ ആ കണ്ടീഷൻ അവരുടെ കൂടെ ഉണ്ട്. സംസാരം ഒന്നും ഉണ്ടാവില്ല, സോഷ്യൽ ഇൻട്രാക്ഷൻ അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഉം.
സോഷ്യൽ ഇൻട്രാക്ഷനൊക്കെ അപ്പോഴും വളരെ കുറവ് തന്നെ ആയിരിക്കും.
ഉം.
പക്ഷേ ഹൈപ്പർ ആക്ടിവിറ്റി ഒക്കെ പൊതുവെ കുറഞ്ഞു വരുന്നതായിട്ടാണ്, ടീനേജിലൊക്കെ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണാറുള്ളത്.
ഉം. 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 വലുതായി കഴിഞ്ഞാലും ചില ആളുകളിൽ അങ്ങനെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ?
കണ്ടീഷൻ അവിടെ ഉണ്ടാവും, പക്ഷെ അവരെ കുറിച്ച് ബാക്കിയുള്ളവർക്ക് ഇത്രയും ഡിസ്റ്റർബൻസ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവും. ഉം.
അങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ടാണ് പൊതുവെ കാണാറുള്ളത്.
ഉണ്ടാവില്ല. ആ, കുറഞ്ഞോ?
ചിലപ്പോൾ ഈ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നതുകൊണ്ടായിരിക്കും തെറാപ്പീസും കാര്യങ്ങളൊക്കെ.
ആ. ആ.
അതുപോലെ തന്നെ ഇതിനെ കൂട്ടി പറയേണ്ട ഒരു കാര്യം, ഇത് ക്യൂർ ആവുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയുകയാണ്, ഈ ഒരു ഫീൽഡിൽ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ മെഡിസിൻ എടുത്താൽ Autism പിന്നെ ഞങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ വിശ്വാസപരമായിട്ട് ആ ഒരു സൈഡിൽ അങ്ങനെ നടക്കുന്നുണ്ട്.
ഉം. മാറ്റി തരാം. ആ. ആ.
ഇപ്പം എൻ്റെ സ്കൂളിൽ ഇപ്പോൾ അടുത്തൊരു കുട്ടി വന്നിരുന്നു. അപ്പോൾ CP ആണ് അവർക്ക്. അപ്പോൾ ആ കുട്ടീന് ഒരു Cerebral palsy.
ആ. Cerebral palsy.
അപ്പോൾ അവർ കാലിനാണ് പ്രശ്നം.
ഉം.
ആ കുട്ടി നടക്കാൻ പ്രയാസമുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ പാരൻറ്റുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പാരൻറ്റ് പറയാണ് നടത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം.
വളരെ യങ്ങായിട്ടുള്ള പാരൻ്റാണ്. പക്ഷെ അവർ പറയാണ് ഞങ്ങളൊരു ഉസ്താദിനെ കാണിക്കുന്നുണ്ട്, അപ്പോൾ അവർ ഇങ്ങനെ എന്താണ് 6 മാസം കൊണ്ട് അത് മാറ്റിത്തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പറയുമ്പോൾ ശരിക്കും നമ്മൾ ഷോക്കായി പോകും.
ഉം.
അപ്പോൾ ഒരുപാട് ചതിക്കുഴികളുള്ളൊരു ഏരിയയാണ്, ആർക്കും വന്നിട്ട് ചൂഷണം ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം.
ഉം. ഉം.
ഒരിക്കലും നമ്മൾ മനസ്സിലാക്കുക, ഏതൊരു ഡിസബിലിറ്റിയും മരുന്ന് കഴിച്ചാൽ മാറില്ല. അതൊരു കണ്ടീഷനാണ്, ലൈഫ് ലോങ് ആയിട്ട് അത് കൂടെ തന്നെ ഉണ്ടാവും.
ഉം. ഉം. ഉണ്ടാവും. ഉം.
അതുപോലെ തന്നെയാണ് Autism.